നമസ്കാരം. മോദിജിക്കും ആർ എസ് എസിനും നന്ദി.
മോദിജിക്കും ആർ എസ് എസിനും നന്ദി.
മോദിജിക്കും ആർ എസ് എസിനും എന്തിനാ നന്ദി എന്നറിയാവോ? മണിപ്പൂരിൽ രണ്ട് സ്ത്രീകളെ ഉടുതുണിയില്ലാതെ നടത്തിയതിനല്ല,
മോദിയുടെ ഗ്യാരണ്ടി,
പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ വയറ്റിൽ ശൂലം കൊണ്ട് കുത്തിയതിനുമല്ല,
മോദിയുടെ ഗ്യാരണ്ടി,
ബീഫ് കഴിച്ചാൽ തല്ലി കൊല്ലുന്നത് കൊണ്ടുമല്ല,
മോദിയുടെ ഗ്യാരണ്ടി,
പിന്നെ എന്തിനായിരിക്കും എന്നാണ് നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവാന്. അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. പിന്നെന്തിനാ? നമുക്ക് സുൽഫത്ത് ആന്റിയോട് തന്നെ ചോദിക്കാം, എന്താ ആന്റി പ്രശ്നം?
വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
വളരെ സന്തോഷമുള്ള കാര്യം പറയാനാണ് സുല്ഫത്ത് ആന്റി വന്നിട്ടുള്ളത്. എന്തായാലും പറ, ഞങ്ങളും കൂടി സന്തോഷിക്കട്ടെ.
മോദിയുടെ ഗ്യാരണ്ടി,
നമ്മുടെ വയനാട് ജില്ലയിലെ സഫാന എന്ന സഹോദരി ഭർത്താവിൻ്റെ വീട്ടിൽ കുഞ്ഞുമായിട്ട് താമസം തുടങ്ങി. അതിനും വേണ്ടി സഹകരിച്ച എല്ലാ ജാതി മതത്തിലും എല്ലാ പാർട്ടിയിലും പെട്ട സഹോദരി സഹോദരന്മാർക്കും നന്ദി അറിയിക്കുകയാണ്.
വയനാട്ടിൽ ഒരു സ്ത്രീയെ വീട്ടിൽ കയറ്റുന്നില്ല, അതായത് ഭർത്താവിന്റെ വീട്ടിൽ കയറ്റുന്നില്ല. അപ്പോൾ ആ വീട്ടിൽ കയറ്റിയെന്ന് പറഞ്ഞിട്ടാണ് സുല്ഫത്ത് ആന്റി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവരുടെ ഭർത്താവിന്റെ വീട്ടിൽ അവരെ കയറ്റുന്നില്ല എന്ന് വിചാരിച്ച് അത് നിങ്ങൾ നാട്ടുകാരെ മുഴുവൻ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? നാട്ടുകാരെ മുൻപിൽ മുഴുവൻ നാണം കെടുത്തല്ലേ നിങ്ങൾ സത്യത്തിൽ ഇവരെ ചെയ്യുന്നത്?
നമുക്കൊക്കെ ഭർത്താക്കന്മാരെ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴേക്കിന് നമ്മൾ നമ്മളെ ജീവനില്ലാതാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്.
ഏ സുല്ഫത്ത് ആന്റി മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നടാ, ചിരിക്കാനുണ്ടേ. എന്താ മോട്ടിവേഷൻ അല്ലേ? നിങ്ങളൊന്നും ജീവൻ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് മോട്ടിവേഷൻ തരുന്ന അടിപൊളിയാണ് കേട്ടോ ആന്റി നിങ്ങൾ.
നമ്മൾ കഴിയണതും നമ്മൾ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടൊക്കെ പരിഹരിക്കാൻ നോക്കുക. അത്
ഇത്രയും മനോഹരമായിട്ട് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും കഴിവുണ്ടായിട്ടാണോ നിങ്ങൾ ഈ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വന്നത്? വല്ല മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ട് ജീവിച്ചാൽ പോരെ? വെറുതെ ജനങ്ങളുടെ വായിലുള്ള കേൾക്കാൻ വേണ്ടിയിട്ട് വെറുതെ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരും. എന്തിന്? ഇത്രയും കഴിവുണ്ടല്ലേ നിങ്ങൾക്ക്? മോട്ടിവേഷൻ ക്ലാസ് ആയിട്ട് എടുത്ത് ജീവിച്ചു, അതാ നല്ലത്.
നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ടും ശരിയല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലുള്ള ഫേസ്ബുക്കോ കാര്യങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് ഗുണമുണ്ടാവും.
എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അടുത്ത പ്രാവശ്യം വീട്ടിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു പരിപാടി ചെയ്യണം കേട്ടോ. ഫേസ്ബുക്ക് ഓണാക്കുക, എന്നിട്ട് ലൈവ് ഓണാക്കിയിട്ട് പറയാം, ഗായ്സ് എൻ്റെ വീട്ടിൽ പ്രശ്നമാണ് ഗായ്സ്, എൻ്റെ വീട്ടിൽ കയറ്റുന്നില്ല ഗായ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടാവുമെന്നാണ് നമ്മുടെ സുല്ഫത്ത് ആൻറ്റി പറയുന്നത്. ആൻറ്റി എന്താ പറയുന്നത് ആൻറ്റി?
നമുക്കറിയില്ലേ, നമ്മുടെ മോദിജി അധികാരത്തിൽ വരുന്നതിൻ്റെ മുമ്പ് ഈ ഒമ്പത് വർഷം മുമ്പ്
മോദിജി ഭരണത്തിൽ വരുന്നതിന് മുൻപ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സാധനങ്ങൾക്കൊക്കെ വില കുറവായിരുന്നു എന്ന് പറയാനൊന്നും എനിക്ക് യാതൊരു വിധ താല്പര്യമില്ല. ആര് ഭരിച്ചാലും സാധാരണക്കാരനായ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക.
മോദിയുടെ ഗ്യാരണ്ടി,
മോദിജി ഭരണത്തിൽ കയറിയിട്ട് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ഇനി ബുദ്ധിമുട്ടിക്കാതിരിക്കുക. സാധാരണക്കാരന് ഇവിടെ ജീവിക്കണ്ടേ? അപ്പോൾ അതിന് കണക്കായിട്ട് സാധനങ്ങളുടെ വിലയൊക്കെ കുറക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാം കൂട്ടി കൂട്ടിയാണ് കൊണ്ടുപോയത്, ഇതുവരെ കുറഞ്ഞിട്ടില്ല.
സംഭവങ്ങളാണ്. കാരണം നമ്മുടെ മോദിജി ഇനി ഇങ്ങനെ ഭാരതം നീങ്ങുള്ളൂ. മോദി
നമ്മുടെ മോദിജി ഇനി ഇങ്ങനെ ഭാരതം നീങ്ങുള്ളൂ. പറയാതെ പറഞ്ഞതെന്താ? വിലക്കയറ്റം ഇനിയും ഉണ്ടാവുന്ന എനിക്ക് വ്യക്തമായില്ല. അതല്ല ഉദ്ദേശിച്ചു വന്നത്? ഇങ്ങനെ ഉണ്ടാവുന്ന വെച്ചാൽ ഇപ്പനുള്ള പോലെ തന്നെ വിലക്കയറ്റം കയറി കയറി വരുത്തായിരിക്കും അല്ലേ? അതല്ല ഉദ്ദേശിച്ചത്?
ഞാൻ അടുത്ത ആൾ വരും, നമ്മുടെ യോഗിജി വരും, അങ്ങനെ
ആ ആ ആ കാത്തു നിന്നോ, യോഗിജി അല്ല കുഞ്ചിജി വരുന്ന, പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. പിന്നെ പറഞ്ഞത് കേട്ടില്ല ഗൈസ്, മോദി പോയി കഴിഞ്ഞാൽ യോഗിജി വരുന്നാണ് പറയുന്നത്. യോഗിജി കോമഡിക്കാരി.
അങ്ങനെ വരും. മാത്രമല്ല നമ്മുടെ ഈ ഭാരതത്തിൽ വലിയൊരു ശക്തിയുണ്ട്.
നമ്മുടെ ഭാരതത്തിൽ, സോറി ഭാരതമല്ല ഇന്ത്യയിൽ വലിയൊരു ശക്തിയുണ്ട്. അതാരത്?
ആ ശക്തി ആരാണ്? നമ്മൾ ആർ എസ് എസ് ആണ്.
മനസ്സിലായോ?
ആർ എസ് എസ് ആണ്.
അല്ല, എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നുന്നതെന്ന് അറിയില്ല. സുല്ഫത് ആന്റിയുടെ സംസാരം കേൾക്കുമ്പോൾ സത്യസന്ധമായിട്ടാണ് പറയുന്നത്, എനിക്ക് ചിരി വരുന്നുണ്ട്. അമ്മാതിരി കോമഡിയെല്ലാം അടിച്ചു വിടുന്നത്.
ആരും ആർ എസ് എസ് എന്ന് പറയുമ്പോൾ പേടിക്കേണ്ടതില്ല.
ആരും ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ടതില്ല. ആർ എസ് എസിൽ എല്ലാവരും വർഗീയവാദികളില്ല. പക്ഷേ അതിൽ ഉള്ള ആൾക്കാരിൽ ചില ആൾക്കാർ മതഭ്രാന്ത് മൂത്ത് നിൽക്കുന്ന കുറേ തീട്ടങ്ങളുണ്ട്. അങ്ങനെ തന്നെ പറയണം. തീട്ടങ്ങളെന്ന് വിളിച്ചാൽ വലിയ തെറ്റില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റുള്ള മതക്കാരെ കാണുമ്പോൾ കുരു പൊട്ടിയിട്ട് വാളെടുത്ത് വീശുന്ന കുറേ തീട്ടങ്ങൾ, അവരെയാണ് പേടിക്കേണ്ടുള്ളൂ. അല്ലാതെ ആർ എസ് എസിലുള്ള എല്ലാവരും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ എന്താ എന്താണ്? രാഷ്ട്രീയ സ്വയം സേവകർ എന്നാണ്.
ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സ്വയം സേവകരെന്നാണ്. നമുക്കാർക്കും അറിയില്ലല്ലോ, പുതിയൊരു അറിവല്ലേ സുല്ഫത് ആന്റി പറഞ്ഞത്. എല്ലാവരും മനസ്സിലാക്കുക, സ്വയം സേവകരാണ് ആർ എസ് എസ്.
ഈ ഭൂമിയിലുള്ള എല്ലാവരും നമ്മൾ സഹോദരി സഹോദരന്മാരാണ് എന്ന് മാത്രമാണ് അവരെ ലക്ഷ്യം.
അയ്വാ, ഇത്രയും മനോഹരമായിട്ടുള്ള ലക്ഷ്യമുള്ള ആൾക്കാരാണോടാ നിങ്ങളൊക്കെ വർഗീയവാദികളാണെന്ന് വിളിക്കുന്നത്? നിങ്ങളൊക്കെ എന്ത് ദുഷ്ടന്മാരാ! ഇത്രയും നല്ലോണം സ്വയം സേവകരായിട്ടുള്ള ആൾക്കാരെയാണ് നിങ്ങൾ വർഗീയവാദികളെന്ന് വിളിക്കുന്നത്. മോശം പരിപാടിയാണ് ഗൈസ്, മോശം പരിപാടിയാണ്. ഇനി ആരും സംഘികളെ വർഗീയവാദികളാണെന്ന് വിളിക്കാൻ പാടില്ല.
ഈ ലക്ഷ്യം അവരെ മനസ്സിലുള്ളിടത്തോളം കാലം നമ്മളൊക്കെ ഇവിടെ സുരക്ഷിതരാണ്.
അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ സുരക്ഷിതരാണ്. കാരണം നമ്മളൊക്കെ കേരളത്തിലാണുള്ളത്. കേരളത്തിൽ B J P B J P ആണ്, അല്ല B J P B J P ആണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വളരെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണുള്ളത്.
ഇനി നമ്മുടെ ഭാരതം നമ്മുടെ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ കയ്യിലാണ്.
ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഇലക്ഷന്. അത് കഴിഞ്ഞിട്ട് പറ, കയ്യിലാണോ കാലിലാണോ തലയിലാണോ എവിടെ ഉള്ളതെന്ന് പറയാൻ പറ്റൂല. ജനങ്ങളെ കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ജനങ്ങളെ തിരിഞ്ഞ് ചിന്തിക്കാനും ചാൻസ് വളരെ കൂടുതലാണ്. ചിന്തിക്കൂല, കാരണം ചാണകം എന്ന ടീംസിലുള്ളതിനെ കൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെട്ട് പോകാൻ ചാൻസ് ഉണ്ട്. വീണ്ടും ഭരിക്കാൻ വളരെ ചാൻസ് ഉണ്ട്.
നമ്മളെല്ലാവരും ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ ഒരു വീട്ടിലെ അംഗങ്ങളെപ്പോലെ നമ്മൾ ജീവിക്കും.
വീണ്ടും തുടങ്ങി മോട്ടിവേഷൻ ക്ലാസ്. ഞാൻ പോകുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഫോളോ ചെയ്തിട്ട് പോയാൽ മതി. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.